നമസ്കാരം, Angamaly Diaryയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്നേ ദിവസം മമ്മൂട്ടിയെ കാണാൻ ഒരു ആസ്ട്രേലിയൻ അതിഥി എത്തി. ഓസ്ട്രേലിയൻ മന്ത്രിയാണ് ആ അതിഥി. ആ അതിഥിയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായിട്ട് റിയാക്ട് ചെയ്യുന്നത്. അദ്ദേഹം വന്ന വീഡിയോകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ ഇപ്പോൾ വൈറലാണ്. മാത്രമല്ല പല ന്യൂസ് ചാനലുകളും ആ ഒരു വീഡിയോ അങ്ങ് ഏറ്റെടുത്ത് അതങ്ങ് വൈറലാക്കി എന്ന് വേണം കരുതാൻ. കാരണം അത്രത്തോളം ഒരു പോപ്പുലാരിറ്റി ഈ ഒരു വാർത്തയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. എന്താണ് ആ വാർത്ത എന്ന് നമുക്ക് നോക്കിക്കാണാം. ഇന്ന് ഒരു റിയാക്ഷൻ വീഡിയോ പോലെയാണ് ഇന്നത്തെ വീഡിയോകളൊക്കെ ചെയ്തു പോകാൻ ആഗ്രഹിക്കുന്നത്. ഒന്നോ രണ്ടോ വീഡിയോസ് അങ്ങനെ കാണാം. എന്തായാലും നമ്മുടെ ചാനലിലേക്ക് കടക്കുമ്പോൾ നിങ്ങളോട് ആദ്യം തന്നെ ഒരു നന്ദിയാണ് പറയാനുള്ളത്. 83,000 സബ്സ്ക്രൈബേഴ്സാക്കി ഈ ചാനലിനെ നിങ്ങൾ വളർത്തിയിട്ടുണ്ട്. പലപ്പോഴും നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹത്തിന് പകരം നൽകാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അത് സാധിക്കുന്നൊരു ദിനം വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി എന്നുള്ള ഒരൊറ്റ വാക്കിൽ ഇത് ഒതുക്കാൻ പറ്റുന്ന കാര്യമല്ല. അത്രത്തോളം വലിയ സ്നേഹമാണ് നിങ്ങൾ എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. തുടർന്നും ആ സ്നേഹം നൽകുക. ഒരു അവസരം വരും എല്ലാത്തിനും, അതിനുവേണ്ടി കാത്തിരിക്കുക. സ്നേഹം പ്രകടമാക്കാനുള്ള ഒരു അവസരം. അപ്പോൾ നമ്മുടെ വാർത്തയിലേക്ക് നമുക്ക് കടക്കാം. റിപ്പോർട്ടർ ചാനലിൽ വന്നൊരു വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അത് നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ഒരു സുഹൃത്തിന്റെ ഒരു ID നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു കളയാം. മമ്മൂട്ടിയെ കാണാനെത്തി ഓസ്ട്രേലിയയിലെ മലയാളി മന്ത്രി. ആന്റോ ജോസഫിന്റെ കൂടെ പിഷുവിനെ കാണാനല്ലോ. രമേശ് പിഷാരടി ഉണ്ടാവണ്ടാണല്ലോ കൂടെ, പുള്ളിയില്ല.
അങ്ങനെ ആ വാർത്ത കഴിഞ്ഞിരിക്കുകയാണ്. ആ വാർത്തയ്ക്ക് ശേഷം മറ്റൊരു വീഡിയോ കൂടി ഇതേപോലെ തന്നെ വന്ന് നിൽക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഫേസ്ബുക്കിൽ ഇതിൻ്റെ മറ്റൊരു ഡയമെൻഷനിലൊരു വീഡിയോയാണ്. ആ വീഡിയോയെങ്കിലും കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാം.
നമസ്കാരം. ഞാൻ വളരെ സന്തോഷത്തോടെയാണ് വർഷങ്ങൾക്ക് ശേഷം മമ്മൂക്കയെ കാണാൻ വേണ്ടിയിട്ട് തിരിച്ചെത്തുന്നത്. ഓസ്ട്രേലിയയിൽ മന്ത്രിയെ ചുമതലയേറ്റതിന് ശേഷം ആദ്യമായാണ് ഞാൻ നാട്ടിലെത്തുന്നത്. അപ്പം വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ മമ്മൂക്കയെ കാണുന്നത്. 2007 ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലുമായി ചേർന്ന് കാഴ്ച എന്ന് പറയുന്ന ജീവകാരുണ്യ പ്രവർത്തനം ആ ഒരു കാലഘട്ടം മുതൽ മമ്മൂക്കയെ എനിക്കറിയാം. കാഴ്ചയിൽ ഞാൻ ഒരു വോളണ്ടിയറായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഹൃദ്രോഗികളെ സഹായിക്കാനുള്ളൊരു പ്രൊജക്റ്റിലും ഞാൻ വോളണ്ടിയറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും മമ്മൂക്കയെ കണ്ട ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. mammookka എന്ന നടനെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഞാൻ അതിലേറെ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ആരും കാണാതെ ആളുകളെ സഹായിക്കുന്ന ഒരു സൈഡ് മമ്മൂക്കയ്ക്കുണ്ട്. അപ്പം ആ ഒരു പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ടും സഹകരിച്ച് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഇതിനുണ്ടായിരുന്ന എല്ലാ സപ്പോർട്ടുകളും തുടർന്നും ഉണ്ടാകും. അപ്പം mammookka ഓസ്ട്രേലിയ വരികയും നോർത്തേൺ ടെറിട്ടറി വിസിറ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ ഓക്കെ, ഓസ്ട്രേലിയയിലെ ഒരു മലയാളി മന്ത്രി ഉണ്ടായി. അതെ, മലയാളി മന്ത്രിയായിട്ട് എത്തിയ ജിൻസൺ എന്ന നമ്മുടെ അങ്കമാലി ഹോസ്പിറ്റലിൽ ലിറ്റിൽ ഫ്ലവറിലാണെന്ന് തോന്നുന്നു, കാഴ്ച എന്ന് പറഞ്ഞ ഒരു വലിയൊരു പദ്ധതി മമ്മൂട്ടിയുടെ കാഴ്ച എന്ന സിനിമയ്ക്ക് ശേഷം വന്നിരുന്നു. അതെനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. അന്ന് മമ്മൂട്ടി ടൈംസ് എന്ന പേരിലൊരു മാഗസിൻ ഉണ്ടായിരുന്നു. മന്ത്ലി ഇറങ്ങുന്ന ഒരു മാഗസിനായിരുന്നു. മമ്മൂട്ടിയുടെ ഫീച്ചേഴ്സ് മാത്രമല്ല അതിലുണ്ടാവുക, മറ്റെല്ലാ നടന്മാരുടെ എല്ലാ സിനിമകളെയും ഒരേപോലെ തന്നെ പബ്ലിസിറ്റി കൊടുത്തിരുന്ന ഒരു മാഗസിനായിരുന്നു. അത് ഞാൻ വായിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു കസിൻ, എൻ്റെ ഒരു ഇളയപ്പനുണ്ട്, പേപ്പൻ. അപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരുപാട് മാഗസിൻ അങ്ങനെ വന്നിരിക്കാറുണ്ട്. അപ്പം ഞാൻ ഒഴിവുവേളകളിൽ അതെടുത്ത് കൊണ്ടുവന്ന് വായിക്കുക ഒരു പതിവായിരുന്നു. സിനിമാ മാഗസിനുകളൊക്കെ വായിച്ച് വായിച്ച് തന്നെ നമ്മൾ വളർന്നത്. ചിത്രഭൂമിയും നാനിയും വെള്ളി നക്ഷത്രവും സിനിമയും അങ്ങനെ ഒട്ടനവധി സിനിമാ പ്രസിദ്ധീകരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് ആ കാലഘട്ടങ്ങളിൽ. അന്ന് ഇതുപോലെ സോഷ്യൽ മീഡിയയുടെ ഒരു കാലമല്ലല്ലോ. അപ്പം എന്തായാലും ഈ ഒരു വാർത്ത വളരെ സന്തോഷജനകമാണ്. പ്രത്യേകിച്ച് മമ്മൂക്കയുടെ മുഖം നമുക്ക് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അദ്ദേഹത്തിൻ്റെ ഫാൻ ബോയ് ഒരു വലിയ നിലയിലെത്തി എന്നതിൽ അദ്ദേഹത്തിന് വലിയ സന്തോഷമുണ്ടെന്ന് നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ഈ വീഡിയോ വളരെയധികം സന്തോഷം ജനിപ്പിക്കുന്നൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഫാൻ ബോയ് ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിന് സഹായിച്ചിരുന്ന കെയർ ആൻഡ് ഷെയറിൻ്റെയും അതുപോലെ തന്നെ കാഴ്ച പദ്ധതിയിലേക്ക് വളണ്ടിയറായിരുന്ന ഈ വ്യക്തി തുടർന്നും mammookka ഫാൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു ഓസ്ട്രേലിയൻ മലയാളി മന്ത്രി എന്ന നിലയിൽ കൂടി അദ്ദേഹത്തിന് നമ്മുടെ മമ്മൂക്കയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സഹായം നൽകാൻ സാധിക്കും, അത് ചെയ്യുമെന്ന് തന്നെയാണ് അദ്ദേഹം ആ ഒരു വീഡിയോയിൽ അവസാനം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ ഒരു മലയാളി മന്ത്രി ഓസ്ട്രേലിയയിൽ ഉണ്ടായി എന്നറിഞ്ഞത് വലിയ സന്തോഷമുണ്ട്. കാരണം മലയാളികൾ എവിടെയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കിയാൽ അതെല്ലാം സന്തോഷിക്കുക എന്നുള്ളൊരു മലയാളി എന്ന നിലയിൽ നമ്മുടെ ഒരു കടമയാണ്, അത് ചെയ്യേണ്ടതാണ്. അല്ലാതെ ഒരു നാട് നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്ന മലയാളികളുടെ കൂട്ടത്തിലുള്ള ചില വ്യക്തികളെ പോലെ നിങ്ങളാകരുത് എന്ന് തന്നെയാണ് എൻ്റെയും ഒരു പ്രാർത്ഥനയും ഒരു അപേക്ഷയും. കാരണം പല വ്യക്തികളും അങ്ങനെയാണെന്ന്, കേരളം നശിച്ചാലും കുഴപ്പമില്ല, അവർ വിശ്വസിക്കുന്ന പ്രസ്ഥാനം എന്ത് തെറ്റ് ചെയ്താലും അതിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ചിന്തിക്കുന്ന രാഷ്ട്രീയ കോമരങ്ങളുടെ ഒരു നാടായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഈ പാവപ്പെട്ട നന്മ നിറഞ്ഞ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം. കേരളം പുരോഗമിക്കുന്നത് ഇഷ്ടപ്പെടാത്ത അത്തരക്കാർക്ക് നമുക്ക് കൂടുതൽ മറുപടികളൊന്നും പറയാനില്ല. എന്തായാലും mammookka, നിങ്ങൾ ഭാഗ്യവാനാണ്. ഇത്തരത്തിൽ നല്ലൊരു സൗഹൃദ വലയവും അതുപോലെ തന്നെ നല്ലൊരു ഫാൻ ബേസും നിങ്ങൾക്കുണ്ട്. അത്യാവശ്യം നല്ല ലെവലിലൊക്കെ പ്രവർത്തിക്കുന്ന, ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന, ഒരു കൈ ചെയ്യുന്നത് മറ്റൊരു കൈ അറിയാതെ ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സിനെ കുറിച്ച് വരെ ഇവിടെ നമ്മുടെ ഈ ഒരു ജിൻസൺ എന്ന് പറഞ്ഞ നമ്മുടെ മലയാളി മന്ത്രി, ഓസ്ട്രേലിയൻ മന്ത്രി സംസാരിച്ചത് കണ്ടു. ഇത് കൂടുതലായിട്ട് മമ്മൂക്കയുടെ നന്മയിലേക്ക് വെളിച്ചം വീശുന്ന ഒന്നാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ പറയാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിയോജിപ്പുകൾ നിങ്ങൾക്ക് അറിയിക്കാം. ഏതായാലും ഇഷ്ടപ്പെടാൻ തന്നെയാണ് സാധ്യത. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നു, കാണാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, സി യു.